നമസ്കാരം. ഇന്ത്യയിലെ വിവാഹമോചന തലസ്ഥാനം എന്ന വിശേഷണം കേരളത്തിന് തന്നെയെന്ന് അടിവരയിടുന്നതാണ് ഈ അടുത്തു വരുന്ന വിവാഹമോചന കണക്കുകൾ. കേരളത്തിൽ വിവാഹമോചന നിരക്കുകൾ എക്കാലത്തേക്കാളും ഉയർന്നിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാനത്തെ കുടുംബ കോടതികളിൽ പ്രതിദിനം ഫയൽ ചെയ്യുന്ന വിവാഹമോചന കേസുകൾ 100-ഓളമാണ്. 2016-ൽ 53 ആയിരുന്നത് 2022-ൽ 75 ഉയർന്നിരുന്നു. വിവിധ സർവകലാശാലകളിലെ ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. അതേസമയം മലബാറിൽ വിവാഹമോചന നിരക്കുകൾ താരതമ്യേന കുറവുമാണ്. 2016 മുതൽ 2022 വരെ കേരളത്തിലെ 28 കുടുംബ കോടതികളിൽ വിവാഹമോചന കേസുകളിൽ 40% വർധന. എറണാകുളം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ, 3536 കേസുകൾ. 3282 കേസുകളുമായി തിരുവനന്തപുരമാണ് തൊട്ടുപിന്നിൽ. കൊല്ലം 3245, ഇടുക്കി 1092, കാസർഗോഡ് 848 എന്നിങ്ങനെയാണ് മറ്റു ജില്ലകളിലെ കണക്ക്. ഏറ്റവും കുറവ് വയനാട്ടിലാണ്, 538. Hindu Marriage Act, Indian Divorce Act പ്രകാരമുള്ളവയാണ് കൂടുതൽ. വിവാഹമോചന കേസുകൾ കൂടുന്നതിനെ തുടർന്ന് കുട്ടികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാകുന്നതായി സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പറയുന്നു. ശാരീരികവും മാനസികവുമായ പീഡനം, വിവാഹേതര ബന്ധങ്ങൾ, ലഹരി ഉപയോഗം, വിവാഹത്തിന് മുൻപ് പറഞ്ഞ കാര്യങ്ങൾ നുണയാണെന്ന് തെളിയുക എന്നിവയൊക്കെയാണ് വിവാഹമോചനത്തിന് പ്രധാന കാരണങ്ങളാകുന്നത്. ചില പരാതികൾ കോടതി ഇടപെട്ട് തീർപ്പാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനം പ്രായമായ മാതാപിതാക്കളുടെ സംരക്ഷണം സംബന്ധിച്ച തർക്കമാണ്. കോടതിയെ സമീപിക്കുന്നവരിൽ 10% മാത്രമേ വീണ്ടും യോജിക്കുന്നുള്ളൂ എന്ന് അഭിഭാഷകരും അഭിപ്രായപ്പെടുന്നു. വിവാഹമോചനങ്ങൾ വർദ്ധിക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. വിവാഹ ജീവിതത്തോടുള്ള പ്രതിബദ്ധത കുറവ്, ദമ്പതികൾ തമ്മിലുള്ള ആശയവിനിമയത്തിന്റെ അഭാവം, പങ്കാളിയെ അവഗണിക്കൽ, ഈഗോയും പരസ്പരം അംഗീകരിക്കുന്നതിനുള്ള താല്പര്യമില്ലായ്മയും, ലൈംഗികമായ പൊരുത്തക്കേടുകളും പരസ്പര വിശ്വാസക്കുറവും, മദ്യമടക്കമുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ശാരീരികവും മാനസികവും ലൈംഗികവുമായ അതിക്രമം, പ്രശ്നങ്ങൾ പരിഹരിക്കാനോ കൈകാര്യം ചെയ്യാനോ ഉള്ള കഴിവില്ലായ്മ, വ്യക്തിപരവും തൊഴിൽപരവുമായ ലക്ഷ്യങ്ങളിലുള്ള വൈരുദ്ധ്യം, കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്നതിലുണ്ടാകുന്ന വിഭിന്നമായ പ്രതീക്ഷകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ബൗദ്ധികമായ പൊരുത്തക്കേടുകൾ, മനോരോഗങ്ങൾ, മതപരമായ വിശ്വാസങ്ങളിലെ വ്യത്യാസം, സംസ്കാരത്തിലെയും ജീവിത രീതിയിലെയും വൈരുദ്ധ്യങ്ങൾ, ഇവയൊക്കെ വിവാഹമോചനങ്ങൾ പെരുകുന്നതിനുള്ള കാരണങ്ങളാണ്. വിവാഹത്തെക്കുറിച്ചുള്ള ആലോചന തുടങ്ങുമ്പോഴേ വിവാഹവേദി തിരഞ്ഞെടുക്കാനും വസ്ത്രങ്ങൾ വാങ്ങാനും അതിഥികളുടെ പട്ടിക തയ്യാറാക്കാനും പാർട്ടികൾ സംഘടിപ്പിക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾക്കായി സമയവും ദിവസങ്ങളും ഒക്കെ നാം മാറ്റിവെക്കാറുണ്ട്. എന്നാൽ വിവാഹത്തിന് വൈകാരികമായും മാനസികമായും നിങ്ങൾ തയ്യാറാണോ എന്ന് ദമ്പതികളോട് അപൂർവമായി മാത്രമേ ആരെങ്കിലുമൊക്കെ ചോദിക്കാറുള്ളൂ. ഡൽഹി ആസ്ഥാനമായുള്ള മാച്ച് മേക്കറും മേക്ക് my Lagaan, അതായത് മാച്ച് മേക്കിംഗ് സർവീസ് ആണത്, അതിന്റെ സ്ഥാപകയുമായ ഷാലു ചൗളയും ഒയാസിസ് കൗൺസിലേഴ്സിൽ കൗൺസിലറായ ഡോക്ടർ രാജേന്ദ്ര മോറും ഇന്ത്യ ടുഡേയിലെ ഒരു ലേഖനത്തിൽ പറയുന്നതനുസരിച്ച് സിനിമകളോ സോഷ്യൽ മീഡിയയോ രൂപപ്പെടുത്തുന്ന പ്രതീക്ഷകളോടെയാണ് പല യുവതി യുവാക്കളും വിവാഹത്തിലേക്ക് കടക്കുന്നത്. വിവാഹങ്ങൾ തകരുന്നതിന് പ്രധാന കാരണം തെറ്റായ പ്രതീക്ഷകൾ തന്നെയാണ്. ഇത്തരം ധാരണകൾ മാറുന്നതിന് വിവാഹത്തിന് മുൻപുള്ള കൗൺസിലിംഗ് ഒരു പരിഹാര മാർഗമാണ് എന്ന് ഷാലു ചൗള പറഞ്ഞു. അത് ശരിയുമാണ്. ചിലപ്പോൾ ആളുകൾ അവരുടെ പങ്കാളികളിൽ നിന്ന് യാഥാർത്ഥ്യബോധമില്ലാത്തതോ വിചിത്രമോ ആയ കാര്യങ്ങളൊക്കെയാണ് പ്രതീക്ഷിക്കാറുള്ളത്.
കൗൺസിലിങ്ങിലൂടെ ഇത്തരം ധാരണകളെ യുക്തിപരമായി മനസ്സിലാക്കാൻ സഹായിക്കും ഒരു പരിധി. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നതനുസരിച്ച് നമ്മുടെ വ്യത്യസ്തങ്ങളായ മതങ്ങൾ, പ്രദേശങ്ങൾ, കുടുംബഘടനകൾ, ചിന്താഗതികൾ തുടങ്ങി വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള രണ്ടാളുകൾ ഒത്തുചേരുമ്പോൾ അവർക്ക് പൊരുത്തപ്പെടാൻ പ്രയാസമായിരിക്കും. വിവാഹത്തിന് മുൻപുള്ള കൗൺസിലിംഗ് അത്തരം അന്തരങ്ങളെ സുരക്ഷിതമാക്കി മനസ്സിലാക്കാനുള്ള ഒരു ഇടമാക്കി മാറ്റുന്നു. അവരൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യം വിവാഹത്തിന് മുൻപ് ദമ്പതികൾ പരസ്പരം ചോദിക്കേണ്ട ചില ചോദ്യങ്ങളെക്കുറിച്ചാണ്. വിവാഹിതരാകുന്നതിന് മുൻപ് ദമ്പതികൾ പരസ്പരം ചോദിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളെ പറ്റി അവർ പറയുന്നുണ്ട്. അതിവയാണ്: നമുക്കിടയിലുള്ളത് ശാരീരിക ആകർഷണമാണോ അതോ യഥാർത്ഥവും നിലനിൽക്കുന്നതുമായ സ്നേഹമാണോ? എനിക്ക് ഈ വ്യക്തിയെ അവന്റെ ശക്തികളെയും പോരായ്മകളെയും ജീവിതകാലം മുഴുവൻ സ്വീകരിക്കാൻ കഴിയുമോ? യുക്തിപരമായും വൈകാരികമായും ഞാൻ ഈ വ്യക്തിയെ എന്നേക്കുമായി അംഗീകരിച്ചിട്ടുണ്ടോ? കുടുംബം, സാമ്പത്തികം, മറ്റു മറഞ്ഞിരിക്കുന്ന വെല്ലുവിളികൾ എന്നിങ്ങനെ ഈ ബന്ധത്തിലെ എല്ലാ പ്രായോഗിക വശങ്ങളെക്കുറിച്ചും ഞാൻ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വ്യക്തിപരവും തൊഴിൽപരവുമായ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? സംഘർഷങ്ങളോ വൈകാരിക വിയോജിപ്പുകളോ ഉണ്ടായാൽ നമ്മൾ എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യും? കുടുംബത്തിലെ റോളുകൾ, സാമ്പത്തികം, ദൈനംദിന ജീവിതം എന്നിവയിൽ നിന്ന് നമ്മുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? ഈ ചോദ്യങ്ങളൊക്കെ സ്വയം ചോദിക്കേണ്ടവയാണ്. വിവാഹത്തെക്കുറിച്ച് പലർക്കും പലതരത്തിലുള്ള സങ്കല്പങ്ങളാകും ഉണ്ടാകുക. ഇത്തരത്തിൽ മനസ്സിൽ ഉറച്ചുപോയ സങ്കല്പങ്ങൾ പലതും യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതായിരിക്കണമെന്നില്ല. ഈ സാഹചര്യത്തിൽ നിങ്ങളിൽ ഉറഞ്ഞുപോയ തെറ്റിദ്ധാരണകളെ മാറ്റാൻ വിവാഹപൂർവ്വ കൗൺസിലിംഗ് ക്ലാസുകൾ ഒരു പരിധിവരെ സഹായകരമാകും. മറ്റൊന്ന് വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ പരിഹരിക്കലാണ്. ഭാര്യാഭർത്തൃ ബന്ധം, പരസ്പരം മനസ്സിലാക്കൽ, മനപ്പൊരുത്തം, കുടുംബാസൂത്രണത്തിന്റെ പ്രാധാന്യം, സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ട വിധം, ലൈംഗികമായ തെറ്റിദ്ധാരണകൾ തുടങ്ങിയവയെക്കുറിച്ചെല്ലാം ഇത്തരം ക്ലാസുകളിൽ നിന്ന് കുറേയേറെ ഉത്തരങ്ങൾ ലഭിക്കും. എന്തൊക്കെ തന്നെ ചെയ്താലും ജീവിതത്തിൽ ഒരുമിച്ച് പോകാൻ സാധിക്കില്ല എന്ന് ഉറച്ച് കരുതുന്നവർ മാത്രം, അതല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് കരുതുന്നവർ മാത്രം ഒരു വിവാഹമോചനത്തിനെ കുറിച്ച് ആലോചിക്കുക. അല്ലാത്തവരൊക്കെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാകുക. അതിലൂടെ നിങ്ങളുടെ ആ ഒന്നിച്ചുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ അത് നല്ലതല്ലേ? അതുപോലെ തന്നെ വിവാഹത്തിന് മുൻപ് ഇതുവരെ വിവാഹിതരാകാത്തവർ ഒരു വിവാഹപൂർവ്വ കൗൺസിലിങ്ങിനും വിധേയരാകുക.